അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവരികയാണ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ്. ഇതിന്റെ തലപ്പത്തേക്ക് ആദ്യം നിശ്ചയിക്കുന്നത് നമ്മുടെ ഇലോൺ മസ്കിനെയും ഒപ്പം ഇന്ത്യൻ വംശജനായിട്ടുള്ള വിവേക് രാമസ്വാമിയെയുമാണ്. എന്നാൽ പിന്നീട് വിവേക് രാമസ്വാമി ആ ഒരു ഉദ്യമത്തിൽ നിന്ന് മാറുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റിയതാകാം, അദ്ദേഹം സ്വയം പിന്മാറിയതാകാം. അദ്ദേഹം പിന്നീട് ഇല്ല. ഇപ്പോ ഡോജിന്റെ തലപ്പത്ത് മസ്ക് മാത്രമേ ഉള്ളൂ. അമേരിക്കയിലെ സമ്പ്രദായങ്ങൾ മുഴുവൻ പൊളിച്ചെഴുതുക എന്ന ഒരു ലക്ഷ്യം മസ്കിനുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഡോജിന്റെ ഒരു ഇമെയിൽ യു എസിന്റെ ഫെഡറൽ ഗവൺമെന്റ് എംപ്ലോയീസിന് പോവാണ്. ഏകദേശം മുപ്പത് ലക്ഷത്തോളം എംപ്ലോയീസ് യു എസ് ഫെഡറൽ സംവിധാനത്തിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇവർക്ക് ഒരു ഇമെയിൽ പോവാണ്. പോയിട്ട് അവരുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ലാസ്റ്റ് വീക്കിൽ എന്താണ് ചെയ്തത്? മിനിമം ഒരു അഞ്ച് പോയിന്റ്സ്, നിങ്ങൾ ചെയ്തിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ റിപ്ലൈ ചെയ്യുക. നിങ്ങൾ മറുപടി നൽകിയില്ല എങ്കിൽ നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് ഞങ്ങൾ കരുതും. അതായത് ഈ ഒരു മെയിലിന് റിപ്ലൈ കൊടുക്കാത്തവര് ജോലി ഇല്ലാത്തവരാവും, അതായത് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടും എന്നാണ് ഇതിന്റെ ഒരു അർത്ഥം. അപ്പൊ ഇങ്ങനെ ഒരു മെയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ജോലി ചെയ്യുന്ന ഫെഡറൽ ഗവൺമെന്റിന് കീഴിൽ വരുന്ന എംപ്ലോയീസിന്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു അമർഷവും എതിർപ്പും ഒക്കെ ഡോജ് എന്ന് പറയുന്ന സംവിധാനത്തോട് ഉണ്ടാവുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെയും അതുപോലെ ഇലോൺ മസ്കിന്റെയും ഈ നീക്കത്തിനെതിരെ അവരിൽ പലരും പ്രതികരിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ഈ ഫെഡറൽ ഗവൺമെന്റ് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ അതിൽ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമല്ലല്ലോ, അതിൽ ബൈഡനെ സപ്പോർട്ട് ചെയ്യുന്ന ഡെമോക്രാറ്റുകളായിട്ടുള്ള ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം അസ്വസ്ഥരാണ്. ഈ ഡോജ് എന്ന് പറയുന്നത് ഒരു സ്വതന്ത്രമായിട്ടുള്ള പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. ഈ ഒരു സംവിധാനത്തെ പൊതുവെ യു എസിൽ ഈ ഗവൺമെന്റ് എംപ്ലോയീസ് പ്രത്യേകിച്ച് അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കൂടുതലായിട്ടുള്ള ഒരു അധികാരം ഡോജ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഉപയോഗിച്ച് മുഴുവൻ വകുപ്പുകളെയും മുഴുവൻ മേഖലകളെയും കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശ്രമം ഇപ്പോൾ elon musk നടത്തുന്നത്. അപ്പോ പ്രസിഡന്റിന് കീഴിലാണ് മസ്ക് വരുന്നതെങ്കിലും മസ്ക് ഒരു ഒരു പ്രസിഡന്റിനെ പോലെയാണ് പെരുമാറുന്നത്. ഇത് പൊതുവേ യു എസിലെ ആളുകൾക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെ ഒരു അതൃപ്തിയൊക്കെ നിൽക്കുന്ന സമയത്താണ് എഫ് ബി ഐ ഡയറക്ടറിന്റെ ഒരു പ്രതികരണം വരുന്നത്. ഈ എഫ് ബി ഐ ഡയറക്ടർ എന്ന് പറയുന്നത് കാശ് പട്ടേലാണ്, ഇന്ത്യൻ വംശജനാണ്, ഗുജറാത്തുകാരനാണ്. സോ ഇന്ത്യൻ വംശജനായിട്ടുള്ള കാശ് പട്ടേലാണ് യു എസിന്റെ എഫ് ബി ഐ ഡയറക്ടർ. അദ്ദേഹത്തിന്റെ പവറിനെ കുറിച്ച് ഞാൻ പറയാം. സോ ഇദ്ദേഹത്തിന്റെ എംപ്ലോയീസിനും ഇങ്ങനെ ഒരു മെയിൽ പോയി. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ എംപ്ലോയീസിനോട് പറഞ്ഞു, നിങ്ങൾ ഇതിനകത്ത് പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല, വിട്ടുകള, ഇഗ്നോർ ചെയ്തേക്ക്, ഇതിന് മറുപടി പറയേണ്ട കാര്യമൊന്നും നിങ്ങൾക്കില്ല, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് എഫ് ബി ഐ ഡയറക്ടറായിട്ടുള്ള എനിക്ക് മാത്രമാണ്. ഡോജ്, അതായത് elon musk തലവനായിട്ടുള്ള ഡോജിന് മറുപടി കൊടുക്കേണ്ട ഒരു കാര്യവും എഫ് ബി ഐയിലെ സ്റ്റാഫിനില്ല.
എന്ന് നമ്മുടെ കാശ് പട്ടേൽ പറഞ്ഞിരിക്കുകയാണ്. ഇത് മസ്കും കാശ് പട്ടേലും തമ്മിലുള്ള ഒരു ഒരു ഈഗോ ക്ലാഷിന് കാരണമായി എന്നാണ് സൂചന. ഇനി എന്താണ് എഫ് ബി ഐ ഡയറക്ടറിന്റെ സ്ട്രെങ്ത്? ആരാണ് യു എസിൽ എഫ് ബി ഐ ഡയറക്ടർ എന്ന് പറയുന്നത്? ഒരു നിസാരമായിട്ടുള്ള ഒരു പദവിയല്ല എഫ് ബി ഐ ഡയറക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കാശ് പട്ടേൽ ഇത്രയധികം ചർച്ചയാവുന്നത്. യു എസിനകത്ത് നമ്മൾ അവരുടെ ലോ എൻഫോഴ്സ്മെന്റ് ഒഫീഷ്യൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മോസ്റ്റ് പവർഫുൾ എന്ന് പറയാവുന്ന ഒരു പേഴ്സണാണ് എഫ് ബി ഐ ഡയറക്ടർ. എന്താണ് എഫ് ബി ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ് അതിന്റെ പൂർണ്ണമായ പേര്. അതായത് എഫ് ബി ഐ എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഒരു ഡൊമസ്റ്റിക് ഇന്റലിജൻസ് സംവിധാനവും ഒപ്പം ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയുമാണ്. സോ ഇവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഫെഡറൽ ക്രൈംസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, കൗണ്ടർ ടെററിസം, അതുപോലെ counter intelligence, cyber crime, organised crimes, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുക, കൺട്രോൾ ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ളതാണ് ഈ വകുപ്പിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന് കീഴിലാണ് എഫ് ബി ഐ വരുന്നത്. എത്രത്തോളം പവർഫുൾ ആണ് F B I director? F B I director ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം തന്നെ കൺട്രോൾ ചെയ്യുന്ന യു എസിലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. ഇനി അന്താരാഷ്ട്ര കേസുകൾ, ഹൈ പ്രൊഫൈൽ കേസസും അതുപോലെ ഫോറിൻ ത്രെട്ടുകളാണെങ്കിലും യു എസ് പൊളിറ്റീഷ്യൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സഹകരണം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ എഫ് ബി ഐ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആവുന്നുണ്ട്. എഫ് ബി ഐ ഡയറക്ടറിന്റെ കാലാവധി എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. ഈ പത്ത് വർഷം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാലാവധിയാണ്. ഈ കാലയളവിലുള്ള ഒരു ഡയറക്ടറെ നീക്കം ചെയ്യുക, ആ ഒരു പൊസിഷനിൽ നിന്ന് നീക്കുക എന്ന് പറയുന്നത് പോലും ഏറെക്കുറെ പ്രയാസമാണ്, അസാധ്യമാണെന്നാണ് പറയുന്നത്. പൊതുവെ അങ്ങനെ ഒരു കാര്യം എളുപ്പമല്ല. യു എസ് പ്രസിഡന്റിന് അങ്ങനെ ഒരു പോസ്റ്റിലുള്ള ആളെ നീക്കം ചെയ്യാൻ കഴിയുമെങ്കിലും അതുപോലും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, വളരെ റെയറായിട്ട് മാത്രമാണ് നടന്നിട്ടുള്ളത്. ഈ ഒരു എഫ് ബി ഐ ഡയറക്ടർ എപ്പോഴും നേരിട്ട് U S president, attorney general, national security കൗൺസിലുമായിട്ടൊക്കെ നേരിട്ട് ബന്ധമുള്ള, റെഗുലർ ബന്ധമുള്ള ഒരു പോസ്റ്റാണ്. അതായത് ഇപ്പോൾ കാശ് പട്ടേൽ എന്ന് പറയുന്നത് റെഗുലർ ആയിട്ട് യു എസ് പ്രസിഡന്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അർഹതയുള്ള, അതിന് സാധിക്കുന്ന ആളാണ്. അതായത് പ്രസിഡന്റിനോട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്റാണ്. എഫ് ബി ഐ എന്ന് പറയുന്ന ഒരു ഒരു ഏജൻസി ലോകത്തൊട്ടാകെയായിട്ട് അറുപത് രാജ്യങ്ങളിലായിട്ട് ഇന്റർനാഷണൽ ക്രൈമും ടെററിസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സോ അവരുടെ ഗ്ലോബൽ റീച്ച് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇവർക്ക് വളരെ ഉയർന്ന ബഡ്ജറ്റും റിസോഴ്സസും ഉണ്ട്. മൊത്തത്തില് എല്ലാം കൂടെ ചേർത്ത് ഏകദേശം മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ എഫ് ബി ഐ ഏജന്റുമാരുണ്ട്. അതിൽ ഇന്റലിജൻസ് ഓഫീസേഴ്സും അനലിസ്റ്റുകളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. മൾട്ടി ബില്യൺ ഡോളർ ബഡ്ജറ്റ് ആണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും ഇൻവെസ്റ്റിഗേഷൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും. സോ വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. മാത്രമല്ല ഒരുപാട് ക്ലാസിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസി കൂടിയാണ്. അതുകൊണ്ടാണ് ഇപ്പോ elon musk ഒരു മെയിൽ അയക്കുമ്പോൾ ഇവിടെ കാശ് പട്ടേൽ പറയുന്നത് ഇഗ്നോർ ചെയ്യുക, അന്ന് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, മറുപടി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതി. അതായത് എഫ് ബി ഐയുടെ മുകളിൽ പ്രസിഡന്റ് അല്ലാതെ ഒരു ഡോജ് എന്ന് പറയുന്ന സംവിധാനം വല്ലാതെ ഇടപെടേണ്ട, എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ F B I director പറയുന്നത്. ഇതൊരു ഈഗോ ക്ലാഷിന് കാരണമായിട്ടുണ്ടെന്നാണ് സൂചന. എന്തായാലും മസ്കിന് മുമ്പിൽ വഴങ്ങിക്കൊടുക്കില്ല എന്ന് തന്നെയാണ് കാശ് പട്ടേലിന്റെ നിലപാടെന്നാണ് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.